NSSൻ്റെ കോർഡിനേറ്ററാണ്. അതിലപ്പുറം സിസ്റ്റർ ഒരു ആക്ടിവിസ്റ്റാണ്. എൻ്റെ ഒരു ബോധ്യമനുസരിച്ച് ഒരു ഫെമിനിസ്റ്റാണ്, എഴുത്തുകാരിയാണ്, പ്രാസംഗികയാണ്. അങ്ങനെ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ഒരു വേഴ്സറ്റൈൽ ജീനിയസ് എന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. സിസ്റ്റർ ഈ പരിപാടിയുടെ ജഡ്ജായിരിക്കുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. സിസ്റ്ററിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലയാള പ്രസംഗത്തിൽ രണ്ടാമത്തെ ജഡ്ജായിട്ടിരുന്നത് ടോണി ജോർജ്. ടോണി ഇവിടെ പൊളിറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും PG, പിന്നീട് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MPhilലും പൊളിറ്റിക്കൽ സയൻസിൽ നേടിയിട്ടുള്ള ആളാണ്. നമ്മുടെ കോളേജിലെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലെ സോന ജോർജിൻ്റെ സഹോദരനാണ്. നിങ്ങൾ കാണുന്ന പോലെ.
നിലയിലുള്ള മത്സരങ്ങൾക്ക് ശേഷമുള്ള അവാർഡാണ്. അതിൻ്റെ ആദ്യ നിലയാണ് ഇന്ന് പൂർത്തിയാകുന്നത് എന്നാണ് മനസ്സിലാകുന്നത്, അല്ലേ സാറേ? ഇംഗ്ലീഷ് മലയാളം പ്രസംഗ മത്സരമാണ്. ഭാഷയിലൂടെ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുക എന്നുള്ളത് ചരിത്രം സൃഷ്ടിക്കുന്ന ആളുകൾക്ക് കഴിയുന്ന ഒന്നാണ്. അപാരേ കാവ്യ സംസാരേ കവിരേവ പ്രജാപതി എന്നാണ്. അപാരമായ ഈ കാവ്യ സംസാരത്തിൽ കവിയാണ് പ്രജാപതി. കവി എന്നാൽ കവിത എഴുതുന്ന ആൾ എന്നുള്ള നിലയിലല്ല, ഭാഷ നന്നായി പ്രയോഗിക്കുന്ന ആൾ എന്നുള്ള നിലയിലാണ്. ഭാഷ നന്നായി പ്രയോഗിക്കാൻ കഴിയുന്നവർക്ക് സ്രഷ്ടാവിൻ്റെ സ്ഥാനമാണ് കാവ്യമീമാംസ, ഭാരതത്തിലെ കാവ്യമീമാംസ നൽകിയിരിക്കുന്നത്. എന്നുവെച്ചാൽ വാക്കുകൾ കൊണ്ട് സൃഷ്ടിക്കാൻ കഴിയും, പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കഴിയും എന്നാണ്.
Find three best candidates. And since Reverend Sister has given a very beautiful and powerful introduction to the importance of language learning, I do not want to get into further details on that aspect. So let me disclose the result of the elocution competition of English. So the first prize goes to